മണ്ണത്തൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ 175-ാമത് വാർഷിക ജൂബിലിയുടെ ഭാഗമായി നവീകരിച്ച പള്ളി മദ്ബഹയുടെയും പരുമല തിരുമേനിയുടെ സ്മൃതി മണ്ഡപത്തിന്റെയും മാമോദീസ മുറിയുടെയും കൂദാശ ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുമെന്ന് വികാരി ഫാദർ ഡോക്ടർ റെജി അലക്സാണ്ടർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ പള്ളി 175 വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. 175-ാം വർഷം ഒരു ജൂബിലി വർഷം കൂടെയാണ്. ഓരോ 25 വർഷങ്ങളും ജൂബിലി വർഷങ്ങളായിട്ട് കണക്കാക്കുന്നു. അങ്ങനെ 175-ാം വാർഷികത്തിലാണ് ഈ പുരാതനമായ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ദേശത്തിൽ ഈ ദേവാലയത്തിന്റെ സ്ഥാനം ഈ ദേശനിവാസികൾക്ക് ഓരോരുത്തർക്കും വളരെ അനുഭവവേദ്യമാണ്. അതിന്റെ ഭാഗമായി, ഈ ജൂബിലിയുടെ ഭാഗമായി ദേവാലയം ഒന്നിച്ച് ദേവാലയത്തിന്റെ പുനഃ നവീകരണ പ്രവർത്തനങ്ങളൊക്കെയും നിർവഹിക്കുവാൻ തക്കവണ്ണം തീരുമാനിക്കുകയുണ്ടായി. അത് ഈ ദിവസങ്ങളിൽ അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നാളെ ശനിയാഴ്ച 14-ാം തീയതി, ഡിസംബർ 14-ാം തീയതി, 15-ാം തീയതിയുമായിട്ട് ഇതിന്റെ കൂദാശ നിർവഹണം നടത്തി ദൈവസന്നിധിയിൽ ഇത് പുനഃപ്രതിഷ്ഠിതം ചെയ്യുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. അപ്പം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമനസ്സുകൊണ്ട് ഈ ചടങ്ങുകൾക്കും കർമ്മങ്ങൾക്കുമെല്ലാം നേതൃത്വം വഹിക്കുന്നതായിരിക്കും. ഒപ്പം ഈ സമീപ ഇടവകകളിലെ വൈദികരായിരിക്കുന്ന ബഹുമാന്യപ്പെട്ട വൈദികരെല്ലാവരും ഇതിന് സഹകാർമ്മികത്വം നൽകുന്നതായിരിക്കും. അതിനോട് അനുബന്ധിച്ച് ശനിയാഴ്ച കൂദാശയൊക്കെ പൂർത്തീകരിച്ച് ഞായറാഴ്ച വിശുദ്ധ കുർബാന അനന്തരം ഒരു പൊതുസമ്മേളനം ഇവിടെ നടത്തപ്പെടുവാൻ തക്കവണ്ണം നിശ്ചയിക്കുകയാണ്. ആ പരിപാടിയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ഇടവ മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ടായിരിക്കും. ഈ പിറവം നിയോജക മണ്ഡലം MLA Shri Anoop Jacob, അതുപോലെ തിരുമാറാടി പഞ്ചായത്ത്, ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തായ തിരുമാറാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സന്ധ്യാമോൾ പ്രകാശ് അവറുകളും ഈ ചടങ്ങിന് ക്ഷണിതാക്കളാണ്. അവരുടെ സാന്നിധ്യവും ഉണ്ടാകും. അതുപോലെ തന്നെ വിവിധ സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിൽ പങ്കെടുക്കുന്നു.
ജൂബിലിയുടെ ഭാഗമായി നാലു വീടുകൾ പണിതു നൽകും. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പള്ളി മാളികയുടെ നവീകരണവും പൂർത്തിയായി. ഇവിടെ ചരിത്ര മ്യൂസിയം തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. ഭവന പദ്ധതിയും പള്ളി നവീകരണവും ഉൾപ്പെടെ 70 ലക്ഷത്തോളം രൂപയാണ് ചെലവഴിച്ചത്. മദ്ബഹയുടെ മനോഹരമായ പെയിന്റിംഗ് ഉൾപ്പെടെ ആർട്ട് വർക്കുകൾ സനൂപ് മാറാടിയാണ് ചെയ്തിരിക്കുന്നത്.
ശനിയാഴ്ച വൈകുന്നേരം 6:30-ന് ആരംഭിക്കുന്ന കൂദാശയ്ക്ക് കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസന ഇടവക മെത്രാപ്പോലീത്ത ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് പ്രധാന കാർമ്മികനാകും. ഞായറാഴ്ച രാവിലെ കൂദാശ ചടങ്ങുകളും വിശുദ്ധ കുർബാനയും നടക്കും. 10:30-ന് നടക്കുന്ന പൊതുസമ്മേളനം അനൂപ് ജേക്കബ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പൂർത്തീകരിച്ച ഭവനത്തിന്റെ താക്കോൽ ദാനവും നിർമ്മാണം തുടങ്ങുന്ന ഭവനങ്ങളുടെ ആദ്യ ഗഡുവും നൽകും. വാർത്താ സമ്മേളനത്തിൽ വികാരി father Reji Alexander, T C George, Mathews K Jacob, doctor George Kurian, Poly Isaac, Babu Abraham എന്നിവർ പങ്കെടുത്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.